ഓ
ഇന്ന വരെ ഒരു പ്ലാനും പുള്ളിയുടെ പൊട്ടിയിട്ടില്ല, എവിടെ പോയാലും.
ആ,
ആ മിസ്റ്റർ kerala മിസ് എറണാകുളമൊക്കെ ചറുകുടന്ന് അടിച്ചാണതാ.
പിന്നെയാണോ ഒരു കപ്പ്?
പിന്നെ അവിടെ കപ്പ് ചോദിക്കുന്നത് ഇവരെ ഒരു വയസ്സായ കൊച്ചു വരുമ്പോൾ ആ ജിന്റോൻ്റെ വീട് ജിന്റോൻ്റെ വീട് എന്ന് ചോദിക്കും.
ഓ jinto ചേട്ടൻ ഒരു വയസ്സായ കൊച്ചു പറയും.
വാ,
ആ
ഓ
കുഞ്ഞു കൊച്ചായാലും പറയും.
പിന്നെ അവിടെ ചെന്ന് ആൾക്കാർ ഇപ്പം മണ്ടനാന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ഇപ്പം മണ്ടനല്ലാന്നൊക്കെ അവൻ തെളിയിപ്പിച്ച് കാണിച്ചു കൊടുത്തു.
അതെ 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 അതെ, തെളിയിച്ചു. അപ്പം അവസാന ഘട്ടത്തിൽ എങ്ങനെങ്കിലും മാറി മറയും എന്ന് തോന്നുന്ന ഒരു പേടിയുണ്ടോ?
ഒരു പേടിയില്ല.
എന്തായാലും ഇടയ്ക്ക് എന്തെങ്കിലും കയറി വന്നാൽ ഓട്ടം അവസാനം വരുമ്പോൾ 12 മണിയാകുമ്പോൾ അവൻ തന്നെ കയറും.
അടിപൊളി, അത്രയും കോൺഫിഡൻസോട് കൂടിയിരിക്കും ആഗ്രഹം.
അതാ ഇത്രയും jinto വന്നു കഴിഞ്ഞ് എനിക്ക് ഒരാഗ്രഹം, ഇനി ഒരു കല്യാണം ആലോചിച്ച് ആൾക്ക് പെണ്ണിനെ
അതെ, കല്യാണം
നൈസ്.
ഒപ്പിച്ചു
നടത്തണം, അതാണ് ഞങ്ങളുടെ ഏറ്റവും മെയിൻ ആഗ്രഹം.
ഇനിയിപ്പോ jinto ചേട്ടൻ പൈസ ഒക്കെ കൊണ്ടുവരുമ്പോ എന്തെങ്കിലും എന്താ ഒരു ഗിഫ്റ്റ് എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ?
ഇല്ലേ?
ആ,
ഞങ്ങൾ തന്നെ അവൻ്റെ ഹിറ്റും.
അത് ഇവിടെ വരുമ്പോൾ ഇത്ര കറി കൊണ്ട് ആരാധിക്കാന്ന് വിചാരിച്ചാണ് എന്താക്ക്
അതായത് കപ്പായിട്ട് വന്നാൽ ഞങ്ങൾ ഇവിടെ ചിക്കൻ വാങ്ങി വെക്കും.
കണ്ടപ്പോൾ തന്നെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഒരു കിസ്സൊക്കെ ചെയ്ത് ഇത് അടിപൊളിയായിരുന്നു.
ആ
നല്ല രീതിയിൽ പോണ മോനാ.
അതെ,
ആദ്യമേ തുടങ്ങി ആരോടും ഒരു ഇഷ്ടക്കുറവോ വഴക്കോ അങ്ങനെ ഒരു ആരെയും വെറുപ്പിക്കുന്നതായ രീതിയിലുള്ള സംസാരം ഇതൊന്നും ഇല്ലാത്ത ഒരാളാണ്.
ആയപ്പോ
സുഖമില്ലാണ്ടായോടുകൂടി പിന്നെ അവനാകെ മനസ്സിന് ബുദ്ധിമുട്ടായി, അമ്മയ്ക്ക് വയ്യാണ്ടായില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട, പേടിക്കണ്ട, എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ അമ്മേനെ എവിടെ കൊണ്ടുപോയാലും ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരാം, അമ്മ പേടിക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു.
ഉം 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 അച്ചോടോ പാവം.
കഴിഞ്ഞാലും ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹിച്ചതാണ്, അപ്പോൾ അത് നടന്നില്ല.
അതെ പറഞ്ഞത്. അതെ.
അപ്പോൾ ഈ കൊല്ലം അത് കിട്ടിയപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി.
ഉം
പറഞ്ഞു, മോൻ പോയി ജയിച്ചു പോവാ, നല്ല രീതിയിൽ കളിച്ചാൽ മതി, മറ്റുള്ളവരായിട്ട് കൂടുതലായിട്ടൊന്നും വഴക്കിടാനും ഇഷ്ടക്കുറവുകൾക്കൊന്നും പോകരുത്.
ഉം. ഹലോ, ഇന്ന് നമ്മുടെ കൂടെ രണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട്. ഇത് ആരുടെ അപ്പച്ചനും അമ്മച്ചിയാന്ന് ഇന്ന് നമ്മുടെ kerala എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള jinto ചേട്ടന്റെ അപ്പച്ചനും അമ്മച്ചിയാണ് നമ്മുടെ കൂടെ. അല്ലേ? ഹലോ, നമസ്കാരം.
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 നമസ്കാരം. എങ്ങനെ പോകുന്നു ഇപ്പൊ മോന് ബിഗ് ബോസ് പോയതിന് ശേഷം? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു?
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമല്ലേ ഇപ്പോൾ മോനിപ്പം അതിനകത്ത് പോയേക്കണ കാരണം ഭയങ്കര സന്തോഷമാണ്.
ആ ആ സന്തോഷമില്ലാതെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു ഇപ്പോ?
മാറ്റങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ മോനൊക്കെ പോയി ലോകം മുഴുവൻ അറിയണ ഒരു പരിപാടിയാണല്ലോ.
ആ
അത് സന്തോഷം എന്ന് പറഞ്ഞാൽ അത് തന്നെ മാറ്റങ്ങൾ.
അതന്നെ മാറ്റം.
മാറ്റം.
പിന്നെ ഓരോരുത്തരും ഞങ്ങളെ പോലത്തെ ആളുകളൊക്കെ വരാൻ തുടങ്ങി, അത് വലിയൊരു മാറ്റല്ലേ?
ആ അതെ,
അത് വലിയൊരു മാറ്റം.
അല്ലേ?
ഇപ്പം ഞങ്ങളൊക്കെ ഒരു പേരായി ഇപ്പോൾ.
അതെ.
ആ ആൾക്കാരെ നമ്മൾ കാണാൻ പറ്റൂ.
ഞാൻ
എന്നിങ്ങനെ ഒരുങ്ങിയിരിക്കും. ഇന്ന് ഇപ്പൊ നല്ല കസവ് മുണ്ടൊക്കെ എടുത്ത് നല്ല കുട്ടപ്പനായിട്ടാ ഇരിക്കണേ അല്ലേ? എന്ന് രാവിലെ എണീറ്റാ ഇതിങ്ങനെ നോക്കേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ,
മോൻ വഴി ഞങ്ങളെയും ലോകം മുഴുവൻ അറിയാൻ പറ്റാറായി.
അത് വലിയൊരു ഭാഗ്യല്ലേ അല്ലേ? നമ്മുടെ മോന്റെ ഇതിൽ നമ്മൾ ലോകം മൊത്തം അറിയാന്ന് പറയുമ്പോ.
ഭാഗ്യ. ആ
ഇപ്പൊ നടന്നൊക്കെ പോകുമ്പോ എല്ലാരും ചോദിക്കോ jinto ചേട്ടൻ
ചോദിക്കുന്നത് ഇവരെ ഒരു വയസ്സായ കൊച്ചു വരുമ്പോൾ ആ ജിന്റോൻ്റെ വീട് ജിന്റോൻ്റെ വീട് എന്ന് ചോദിക്കും.
ഒരു വയസ്സായ കൊച്ചു പറയും.
വാ,
ആ
ഓ
കുഞ്ഞു കൊച്ചായാലും പറയും.
ഈ സ്കൂളിൽ പോണ എല്ലാ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ കുഞ്ഞു കുട്ടികളെ ഇവിടെ വരുമ്പോൾ അപ്പോൾ ഞങ്ങളെ ഓ ജിന്റോൻ്റെ അപ്പച്ചൻ ജിന്റോൻ്റെ അപ്പച്ചൻ എന്നൊക്കെ പറയും ഞങ്ങൾ പറയും.
ആ ആ പറയോ? ആ, ഇപ്പൊ ഇവിടെ ഫുൾ ഫാൻസ് ആർക്കാ ഏറ്റവും കൂടുതല്?
അതെ,
ജിന്റോക്കാണോ അതോ രണ്ട് അപ്പച്ചനും അമ്മച്ചിക്കാണോ?
ഇവിടെ ഇപ്പം jinto ഇല്ലല്ലോ.
ആ, അപ്പൊ ഞങ്ങക്ക്
അല്ല, നിങ്ങൾക്കുണ്ട് ഞങ്ങൾക്കുണ്ട്.
അപ്പൊ എനിക്കാണെന്നല്ലേ. ഇപ്പം jinto ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ കഴിയാനായി, ബിഗ് ബോസ് കഴിഞ്ഞോണ്ടിരിക്കുന്നു. വിന്നർ jinto ചേട്ടൻ തന്നെ ആവും എന്നാണ് എല്ലാരും പറയുന്നത്. എന്താ തോന്നുന്നത് അപ്പച്ചനും അമ്മച്ചിക്ക്? എന്താ തോന്നുന്നത്?
അത് jinto കപ്പടിക്കും ഉറപ്പാണ് ഞങ്ങൾക്ക്.
കപ്പ.
അടിക്കണം അല്ലേ? ഓ
ഇന്നേ വരെ ഒരു പ്ലാനും പുള്ളിയുടെ പൊട്ടിയിട്ടില്ല, എവിടെ പോയാലും.
ആ,
ആ മിസ് kerala മിസ് അറിഞ്ഞാളൊക്കെ ചറുകുടന്ന് അടിച്ചാളാ, പിന്നെയാണ് കപ്പ്.
പിന്നെയാണോ ഒരു കപ്പ്. ഊഫ്. ഇവിടുന്ന് പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? കുറെ പ്ലാനൊക്കെ സെറ്റ് ചെയ്യുന്ന ആളാണോ?
അല്ല അല്ല, പുള്ളി കഴിഞ്ഞ കൊല്ലം ഇതിന് പ്ലാൻ ഇട്ടതാ പോവാൻ, പക്ഷെ കയറാൻ പറ്റില്ല.
ആ ആ
അപ്പം ഈ കൊല്ലം എങ്ങനെയായാലും ബിഗ് ബോസ് കയറുമെന്ന് പറഞ്ഞ ആൾ കയറി.
കേറും. കേറി കേറി മാത്രമല്ല, ഒരുപാട് ആളുകളുടെ ഇഷ്ടപുത്രനായി ജിൻഡോപ്പൻ, അങ്ങനെയാ പറയുന്നേ അല്ലേ?
അതെ, ജിൻഡപ്പൻ. ആ ആ
ജിന്റോന്നും കൂടെ അല്ലേ?
അതെ,
ജിൻഡോപ്പൻ,
ജിൻഡപ്പൻ.
ജിൻഡപ്പൻ.
ജിൻഡപ്പൻ അല്ലേ? ഇനിയിപ്പം ആ
ഇനിയിപ്പോൾ ഏത് ചാനലുകളായാലും ജിന്റോനെ പറ്റി ഇപ്പോൾ ഒഴിച്ച് പറയുന്നുള്ളൂ.
ഇപ്പൊ പറയുള്ളൂ,
ആ ചില ചാനലുകൾ മാറ്റി പറയും,
മാറ്റി പറയും. അതെന്താ ഈ മാറ്റി പറയുന്നേ?
അതിപ്പോൾ ചാനൽ ചിലപ്പോൾ ഈ
അത് ചാനലുകാരല്ലേ പലവിധം പറയില്ല,
ആ
പറയുമല്ലോ.
മറ്റുള്ള കണ്ടൻസുകളും ഉണ്ടല്ലോ, അപ്പൊ അവരെയും പറയണ.
ആ ഈ മാറ്റി പറയുന്നിടത്ത് എന്താ പറയാനുള്ള? അപ്പച്ചൻ എന്താ പറയാനുള്ളത്?
അതായത് ഇത് ഓരോരുത്തരുടെ അവരെ ഇതാണ് വീക്ക്നെസ്സാണത്. ഒന്ന് താത്തി പറഞ്ഞാൽ എന്തിലും ജിന്റോനൊന്ന് താത്തി കെട്ടാൻ പറ്റുന്ന അങ്ങനത്തെ ചാനലുകാരുണ്ടാവുമല്ലോ.
ഉം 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 അതെ.
ഇപ്പോൾ ഒരു 100 പേരുണ്ടെങ്കിൽ ഒരു 80 പേര് ജിന്റോനെ ഇഷ്ടമാണെങ്കിൽ 20 പേര് ഇഷ്ടമല്ലാത്തവരുണ്ടാവും.
ഉം ഉം അപ്പൊ ആ ചാനലുകാരുടെ അടുത്ത് ഇപ്പൊ എന്താ പറയാനുള്ളത്?
അത് അങ്ങനെയുള്ളവരൊക്കെ.
ഇപ്പൊ ഒന്ന് നോക്കി പറഞ്ഞ ആ ചാനലുകാരുടെ അടുത്ത്.
ഇല്ല, എനിക്ക് ചാനലുകാരെ പറ്റിയോ ഒന്നും പറയാനില്ല,
ഉം ഉം അല്ല, ഈ താത്തി പറയുന്നവരുടെ അടുത്ത് ഒന്നും പറയാനില്ല.
ഒന്നും പറയുന്നില്ല.
ഇല്ല, സന്തോഷം മാത്രം.
ഇല്ല, സന്തോഷം മാത്രം.
അതെ, എന്റെ മോൻ കാണിച്ചു തരും, കപ്പ് കൊണ്ടൊന്ന് കാണിച്ചു തരും അല്ലെ?
ആ മോൻ കാണിച്ചു അത് തന്നെ.
ഇവിടെ ഇപ്പൊ ഫ്ലെക്സ് ഒക്കെ ആളുകൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ടെന്നൊക്കെ കേട്ടു വരുന്ന വഴിക്ക് ഉണ്ടോ?
ഓ ആ ഇപ്പം ഇതിൻ്റെ അങ്ങേ പോയി പറഞ്ഞുണ്ട്.
ആ,
ആ അതുകൊണ്ട് അപ്പുറത്ത്
ഇവിടെ സംഘക്കാർ വെച്ചേക്കണതാ, എൻ്റെ വീട്ടിലെ സംഘമുണ്ട്.
എന്താ എഴുതിയത്? എന്താ എഴുതിയത്? ആ, ഞാൻ ഫ്ലെക്സ് കണ്ടില്ല.
അത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാമെന്ന് ഇതിൻ്റെ ബാക്കിൽ.
ഞാനിപ്പോ നിന്ന് ഇപ്പൊ നോക്കണോ?
ഇപ്പല്ല കാണണമെങ്കിൽ മോഹൻലാലായിട്ട് നിൽക്കണത് കവലക്കാരനുണ്ട്, മോഹൻലാൽ കാലടിയിലുണ്ട്, മഞ്ഞപ്രയുണ്ട്.
ഞാൻ എന്തായാലും നോക്കിയിട്ടേ പോവും അല്ലേ?
അതായത് ഇവിടുന്ന് അടുത്ത ജംഗ്ഷനാണ് മഞ്ഞപ്ര.
ഉം ഉം ഇപ്പോ jinto ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, jinto ചേട്ടൻ എപ്പോഴും അമ്മ അമ്മ അമ്മ, ഒരു അമ്മക്കുട്ടിയാ അല്ലേ?
അതായത് ഏത് മക്കൾക്കും
എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയാറുന്നു.
ഉം ഉം പറയുമായിരുന്നു.
പറഞ്ഞു. ആ ചെറുപ്പം മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടത്തിനും ഞാനും സൈഡിൽ നിന്ന് അങ്ങനെ സപ്പോർട്ട് ചെയ്തും എല്ലാ കൂട്ടത്തിനും അങ്ങനെ ആയതുകൊണ്ട് അവനങ്ങനെ വലിയ സ്നേഹത്തോടു കൂടി തന്നെ എന്നെ ഉണ്ടായിരുന്നു. പിന്നെ സുഖമില്ലാണ്ടായോടുകൂടി പ്രത്യേകം കൂടുതൽ സ്നേഹമായി. ഒന്നും കൂടി സുഖമില്ലാണ്ടായോടുകൂടി പിന്നെ അവനാകെ മനസ്സിന് ബുദ്ധിമുട്ടായി, അമ്മയ്ക്ക് വയ്യാണ്ടായില്ല.
അമ്മച്ചിക്ക് വയ്യാണ്ടായപ്പോ.
അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട, പേടിക്കണ്ട, എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ അമ്മേനെ എവിടെ കൊണ്ടുപോയാലും ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരാം, അമ്മ പേടിക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു.
ഉം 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 അച്ചോടോ പാവം. ഉം jinto ചേട്ടൻ ഇവിടുന്ന് പോകുമ്പോ ബിഗ് ബോസിലേക്ക് പോകുമ്പോ എന്താ പറഞ്ഞിട്ട് പോയേ?
പറഞ്ഞിട്ട് പോയ
എല്ലാവരും പ്രാർത്ഥിക്കണം, കപ്പടിക്കും.
ഉം. ഉം.
പിന്നെ അവിടെ ചെന്ന് ആൾക്കാർ ഇത് മണ്ടനാന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ മണ്ടനല്ലാന്നൊക്കെ അവൻ തെളിയിപ്പിച്ച് കാണിച്ചു കൊടുത്തു.
അതെ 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 അതെ. തെളിയിച്ചു, മണ്ടനല്ല എന്നുള്ളത് jinto ചേട്ടൻ തന്നെ തെളിയിച്ചിരിക്കുന്നു അല്ലേ?
ആ, പിന്നെ അവിടെ ചെന്ന് എന്താ കാണിക്കേണ്ടതെന്ന് ആദ്യമായിട്ട് ചെല്ലണമെന്നുള്ളത് അപ്പോൾ അത് പഠിച്ചു വരാനുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു ഒന്നൊന്ന് രണ്ടാഴ്ചയ്ക്ക് ആളങ്ങനെ ഇത്തിരി വീക്കായി പോയി എന്നുള്ളത്.
ഉം.
അത് പിന്നെ ആൾ വെച്ചോടെ വെച്ച കേൾക്കാല്ലായിരുന്നു.
അതെ, ലേറ്റ് ആയി വന്നാലും ലേറ്റസ്റ്റ് ആയി വരും.
ആ ആ അതെ,
അതാണ് jinto ചേട്ടൻ അല്ലേ? ഇപ്പോ നമ്മള് ബിഗ് ബോസ് എന്നും കാണുമോ?
ആ, ഞങ്ങളെന്നും കാണും.
എന്നും കാണും.
എന്നും കാണും. ലൈവും കാണുമോ?
ലൈവ് ഞാൻ കാണാറുണ്ട്. അപ്പച്ചനെ ഇടയ്ക്ക് കാണുള്ളൂ, ഞാൻ കാണും.
കാണാറുണ്ട്.
കഴിഞ്ഞാലും ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹിച്ചതാണ്, അപ്പോൾ അത് നടന്നില്ല.
അതെ, പറഞ്ഞത്. അതെ.
അപ്പോൾ ഈ കൊല്ലം അത് കിട്ടിയപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി.
ഉം. ഈ
ഞാൻ പറഞ്ഞു, മോൻ പോയി ജയിച്ചു പോവാ, നല്ല രീതിയിൽ കളിച്ചാൽ മതി, മറ്റുള്ളവരായിട്ട് കൂടുതലായിട്ടൊന്നും വഴക്കിടാനും ഇഷ്ടക്കുറവുകൾക്കൊന്നും പോകരുത് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കൊടുത്തു.
ഉം. ഉം. പറഞ്ഞു. അതാ പറഞ്ഞു കൊടുത്തേ പോകുമ്പോ. ആ, അപ്പച്ചൻ എന്ത് പറഞ്ഞു കൊടുത്തു?
ഞാൻ ഈ അമ്മച്ചി പറഞ്ഞ പോലെ അമ്മച്ചി പറയുമ്പോൾ സംഭവ സ്ഥലത്തുണ്ട്, അപ്പം ഞാനും കൂടി പറയുന്നല്ലോ, രണ്ടുപേരും നിന്ന് ഒരേപോലെ
ഉം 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 ഉം. ഒരു ഞങ്ങൾ രണ്ടാളും പറയുന്ന ഒന്നാ.
പറഞ്ഞ അങ്ങനെ തന്നെ
അതെ, ഞങ്ങൾ ഒന്നായതുകൊണ്ട് ഞങ്ങൾ പറയുന്നതും ഒന്നാ.
ഒന്നാ.
ഒന്നാണ്.
അത് തന്നെ പറഞ്ഞു. നന്നായി നന്നായിരിക്കട്ടെ. ഇത് ഇപ്പൊ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയല്ലോ. ഇപ്പൊ എല്ലാവരും നമ്മൾ ഉറപ്പിക്കുന്നത് jinto ചേട്ടൻ തന്നെ ആയിരിക്കുന്നു. അപ്പം അവസാന ഘട്ടത്തിൽ എങ്ങനെങ്കിലും മാറി മറയും എന്ന് തോന്നുന്ന ഒരു പേടിയുണ്ടോ?
ഒരു പേടിയില്ല.
ഇല്ല. 100% കോൺഫിഡന്റ്.
എന്തായാലും ഇടയ്ക്ക് എന്തെങ്കിലും കയറി വന്നാൽ ഓട്ടം അവസാനം വരുമ്പോൾ 12 മണിയാകുമ്പോൾ അവൻ തന്നെ കയറും.
അടിപൊളി, അത്രയും കോൺഫിഡൻസോട് കൂടിയിരിക്കുന്നേ.
അതാ ഇത്രയും ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ ഒന്ന് താഴെ പോയുള്ളൂ.
ഇപ്പോൾ ഒന്ന്
ആ ആ പോയിട്ടില്ല, പോയില്ല.
അതിൽ പിന്നെ ഇന്നേ വരെ താഴത്തേക്ക് പോയിട്ടില്ല, വോട്ട് പോയിട്ടില്ല.
ഇത് എന്തോ കയറി ഇടയ്ക്ക് കണ്ടു ഒരു പ്രാവശ്യമായിട്ട് രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട്.
ആ
അല്ലാണ്ടൊക്കെ ഫസ്റ്റ് തന്നെ അവന് കിട്ടിയിട്ടുണ്ട് എല്ലാത്തിലും. ഇനിയിപ്പോൾ ഇപ്പോഴും ഒന്നോ രണ്ടോ സമയത്ത് ഇങ്ങനെ വേറെ ആളുടെ അടുത്ത് കയറി വന്നാലും അതിന് അടുത്ത ഇത് വയ്ക്കുമ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ jinto തന്നെ മുന്നിലുണ്ട്.
ഉം
ലാസ്റ്റ് ഇന്നലെ 12 മണിയായപ്പോഴും jinto തന്നെ വന്നു.
പിന്നെ ബിഗ് ബോസ് തീരുമാനിക്കട്ടെ ആർക്ക് കൊടുക്കണമെന്നുള്ളത്.
ഉം. കൊടുക്കണം എന്നുള്ളത് അല്ലേ? ബിഗ് ബോസിന്റെ തീരുമാനം ജനങ്ങളുടെ തീരുമാനമാണെന്നാ പറയുന്നത്.
ജനങ്ങളുടെ തീരുമാനം, ജനങ്ങൾ വോട്ട് ചെയ്താണല്ലോ ഇത്രയും ആക്കിയത്.
ആ,
ഉം.
ഈ ഫൈനൽ വരെ എത്തിച്ചത് ജനങ്ങളാണ്.
അതെ.
അപ്പോൾ പ്രേക്ഷകരാണ് ഇടയാണ് സപ്പോർട്ടും വോട്ടും ഉണ്ടായത് കൊണ്ട് ഇത്രയുമേ ആയത്.
ആ,
അപ്പോൾ അവരോട് തന്നെ ഒരുപാട് നന്ദി പറയുകയാണ്, ഇത്രയും ഫൈനൽ വരെ എത്തിച്ചല്ലോ. അപ്പോൾ ഇതും പൂർത്തീകരിച്ച് അവന് കപ്പടിക്കാൻ വേണ്ടി എല്ലാ പ്രേക്ഷകരും എല്ലാവരോടും എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞ് ആണ് എല്ലാവരും അവർ ജിന്റോന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതെ അതെ അതെ. ഇപ്പൊ കൊടുത്ത അതേ സപ്പോർട്ട്. അപ്പച്ചി വോട്ട് ചെയ്തോ jinto ചേട്ടന് വേണ്ടിയിട്ട്?
ഞാൻ എൻ്റെ ഫോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല, അമ്മച്ചിയുടെ ഫോണെ കൊണ്ട് വോട്ട് ചെയ്യാം.
ആ ആ.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ വോട്ട് ചെയ്യാണല്ലോ.
അമ്മച്ചി ചെയ്തിരുന്നോ വോട്ട്?
ഞാൻ വോട്ട് ചെയ്യും.
അപ്പച്ചൻ ചെയ്തിട്ടില്ല.
ഞാൻ ചെയ്തില്ലെങ്കിൽ എൻ്റെ ഫോണിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല എനിക്ക്, അതുകൊണ്ട് ചെയ്യാത്തത്.
അതുകൊണ്ടാ ചെയ്യാതിരുന്നത്. അതെ, അതാണ് അമ്മച്ചിയുടെ ഫോണിൽ ചെയ്യും.
അപ്പം ഞാൻ വോട്ട് ചെയ്യിപ്പിക്കും.
ആ
അപ്പം നമ്മുടെ ഫാമിലികളുണ്ട്, അവരെ വീട്ടിലൊക്കെ വോട്ട് ചെയ്യിപ്പിക്കും.
ആ. ഈ പുറത്തൊക്കെ പോകുമ്പോ പറയോ ആരെടുത്ത് എന്റെ കൊച്ചിങ്ങനെയുണ്ട് വോട്ട് ചെയ്തേക്കാന്, ഞങ്ങൾ ചെയ്തിട്ടുണ്ട്
ആ, എന്നോട് ഇങ്ങോട്ട് പറയും ഞങ്ങൾ വോട്ട് ചെയ്യാതെ, ഞങ്ങൾ വോട്ട് ചെയ്യാതെ എന്നും പറയും.
അങ്ങനെ ഇങ്ങോട്ട് പറയാ? അത് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നില്ല.
പറയേണ്ടതായിട്ട് വരില്ല.
ഇനിയിപ്പോ എന്തായാലും 50 ലക്ഷമാണല്ലോ ഇതിന്റെ പ്രൈസ് മണി എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ 50 ലക്ഷം jinto ചേട്ടന് കിട്ടിയാ ഏറ്റവും കൂടുതൽ jinto ചേട്ടൻ ആ പൈസ എന്തായിരിക്കും ചെയ്യാന്ന് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പൈസയാണല്ലോ.
ആ
എന്താ ചെയ്യാൻ, ഇപ്പോൾ ജിമ്മ് തന്നെ ഒരു നാലെണ്ണമുണ്ട്.
അതെ
കുറേ കാശൊക്കെ അതിനെ ഒരു മോടി പിടിപ്പിക്കും, അങ്ങനെയൊക്കെ പോകും.
ആ
പിന്നെ കാശെന്ന് പറഞ്ഞ സാധനം പൂ ചിന്തണ പോലെ ആൾ പോവില്ലേ.
അതെ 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 അതെ. ജിമ്മിലായിരിക്കും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാ.
എന്തായാലും നശിപ്പിച്ച് കളയില്ല.
ഇല്ല.
എന്തെങ്കിലും എന്താവൻ തന്നെ തീരുമാനിക്കട്ടെ കിട്ടിയ.
അതെ.
അതെ,
ഇനിയിപ്പോ jinto ചേട്ടൻ പൈസ ഒക്കെ കൊണ്ടുവരുമ്പോ എന്തെങ്കിലും എന്താ ഒരു ഗിഫ്റ്റ് എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ?
ഗിഫ്റ്റ് ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പോയ പിന്നെ ഒരു ഇതേ
ഞങ്ങൾ തന്നെയാണ് അവൻ്റെ കിറ്റ്,
ആ ഞങ്ങൾ ഇനി അവന്റെ ഗിഫ്റ്റ് കേട്ടോ.
ഞങ്ങൾ തന്നെ അവൻ്റെ കിറ്റും.
ആ
ഞാൻ ഉദ്ദേശിക്കുന്നതല്ല.
ആ
ഇപ്പം നമ്മുടെ പിള്ളേർ അവിടെ ചെന്നപ്പിന്നെ ഈ ആ പച്ചക്കറി മാത്രം അവർ ഒന്ന് കുറച്ച് ദിവസമൊക്കെ ചിക്കനൊക്കെ മേടിക്കണം, പിന്നെ അതൊക്കെ നിർത്തി അവർ.
ആ ആ
അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇത്ര കറി കൊണ്ട് ആരാധിക്കാമെന്ന് കരുതാണ്.
ചിക്കൻ വെച്ച് ഞങ്ങൾ അങ്ങോട്ടല്ലേ ഇത്രയും
ആ
ചിക്കൻ അവിടെ കിട്ടണ്ട്.
ദിവസത്തെ. ആ
വേറെ വേറെ ബീഫോ അങ്ങനെയൊക്കെയുള്ള കറികളും ചിക്കൻ എല്ലാം മേടിക്കാം,
ആൾ
ഇല്ല ഇല്ല, ചിക്കനാണ്
ഒപ്പിക്കാം.
ശരിക്കും ഫുഡ് കഴിക്കണ
ഇഷ്ടം.
ചിക്കനും
ആളാണ്.
ആ
അതിൻ്റെ ഒരു വീക്ക്നെസ് പുള്ളിക്കുണ്ട്.
ആ
ആൾ പിന്നെ ബോഡി ബിൽഡറൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന ആളാണ്.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത് കട്ടായി പോയല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട് ആൾക്ക്.
അതായത് കപ്പായിട്ട് വന്നാൽ ഞങ്ങൾ ഇവിടെ ചിക്കൻ വാങ്ങി വെക്കും അല്ലേ?
ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഇന്നലെ ഒരു പുള്ളിയുടെ ഒരു ബോഡി ഷോ പോലെ ഒരു രംഗം ഇന്നലത്തെ കളിയിലുണ്ടായിരുന്നു.
ആ രസമുണ്ടായിരുന്നു.
അത് കാണാൻ നല്ല രസമായിരുന്നു.
ആ അടിപൊളിയായിരുന്നു അത് അല്ലേ? ഇപ്പോ എത്ര ദിവസം, അതായത് ഇപ്പൊ ഇത്രയും ദിവസമായി പോയിട്ട് പുള്ളിനെ നേരി കണ്ടു. അപ്പൊ പുള്ളിക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? എന്റെ കൊച്ചു മെലിഞ്ഞു പോയോ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
ആൾക്ക് ക്ഷീണമില്ല,
ഓ, ഒത്തിരി മെലിഞ്ഞു പോയി.
ഇല്ല, ഇത്തിരി മെലിഞ്ഞു പോയി.
പക്ഷെ ഒരു ഇച്ചിരിക്ക് ഒരു ശകലം നിറം മാറിയിട്ടുണ്ട്.
ആ നിറം മാറിയിട്ടുണ്ട്.
വേറെ ആ
മെലിയുകയും ചെയ്തു, കറുക്കുകയും ചെയ്തു.
ആ കറുക്കുകയും ചെയ്തു.
ഞങ്ങൾ ചെന്നപ്പോൾ ആൾ കറുത്തിട്ടുണ്ടായി തലൊക്കെ.
അതെ.
അതിൽ അവരുടെ കയ്യിൽ നിറം ഉണ്ടായിരുന്നു.
പിന്നെ
ഇനിയിപ്പൊ എന്താ അല്ലേ? എന്തായാലും കപ്പം കൊണ്ട് വരട്ടെ, നമുക്ക് നോക്കാം.
പിന്നെ ഈ ആഹാരക്കുറവും പിന്നെ എല്ലാ ഇതും ഉണ്ടാവൂലോ ഒരു അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ.
ഉം
പിന്നെ
ചിക്കൻ
അപ്പം
ആൾക്ക്
കിട്ടാത്തോണ്ടായിരിക്കോ?
അതിൻ്റേതായ കുറവ്, അതും കൊണ്ടല്ല,
ഇപ്പം jinto പറഞ്ഞാൽ എന്നെക്കാളും വെളുപ്പുണ്ട്. അന്നത്തെ ആൾക്കാർ കർമ്മനാണ് എന്നൊക്കെ പറയാ.
ഉം അപ്പൊ നല്ല നിറമുണ്ടല്ലോ. അപ്പച്ചന് നന്നായിട്ട് നിറഞ്ഞിരിക്കുന്നു. പിന്നെ എന്താ അല്ലേ?
പിന്നെ നിറം കുറവ് എനിക്കാ.
എന്ത് നിറവും അല്ലേ? നിറത്തിലൊക്കെ എന്ത് ഇരിക്കുന്നു, ഇതല്ലേ പവർ അല്ലേ?
നേരത്തിലും കാര്യമില്ല.
അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പം.
jinto ചേട്ടൻ നല്ല എല്ലാവരെയും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എല്ലാവർക്കും ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞു. അമ്മച്ചി പറഞ്ഞല്ലോ അവൻ ആദ്യം മുതലേ ചെറുപ്പം മുതലേ എല്ലാവരോടും നല്ല രീതിയിൽ
അതെ
ആ, നല്ല രീതിയിൽ പോണ മോനാ.
പെരുമാറുന്ന ആളാണ്. അതെ.
ആദ്യമേ തുടങ്ങി ആരോടും ഒരു ഇഷ്ടക്കുറവോ വഴക്കോ അങ്ങനെ ഒരു ആരെയും വെറുപ്പിക്കുന്നതായ രീതിയിലുള്ള സംസാരം ഇതൊന്നും ഇല്ലാത്ത ഒരാളാണ്.
ഉം
അയൽക്കത്തുള്ളവരോടായാലും നാട്ടുകാരോടായാലും ഫ്രണ്ട്സിനോടായാലും ബന്ധുക്കളോടായാലും നല്ല രീതിയിൽ മാത്രം പോകാറുള്ളവൻ.
ഉം പോകുന്നൊരു മനുഷ്യനാ, അത് മതിയല്ലോ അല്ലേ? ഈ പിന്നെ ഈ jinto ചേട്ടൻ ഇപ്പൊ ബിഗ് ബോസിൽ പോയി നിങ്ങൾ കണ്ടു അല്ലേ? അത് ഭയങ്കര രസമായിരുന്നു.
അതെ.
നിങ്ങൾ ഇങ്ങനെ സസ്പെൻസ് ആയിട്ട് നിൽക്കുന്നു. പിന്നെ ടിവിയില്, അത് ടിവിയിലല്ലേ കാണിച്ചത്?
അതെ അതെ.
അവിടേക്ക് പോകുമ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ്റെ സന്തോഷമായിരുന്നു.
ഉം ഉം
അതിന് മോനെ കാണാതെ നേരിട്ട് അതിൻ്റെ ഒരു സന്തോഷമായിരുന്നു.
സന്തോഷായിരുന്നു. ഫസ്റ്റ് കണ്ടപ്പോ മോന് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നു, നല്ലൊരു രസം ഉണ്ടായിരുന്നു അത് അല്ലേ?
ആ അതെങ്ങനെ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് അവർ വേറെ സ്ഥലത്തൊക്കെ കൊണ്ട് വാതിൽ തുറന്ന് കാണിക്കാനായിട്ടിരുന്നത്.
നല്ല ഭംഗിയല്ലായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു.
ആ
അപ്പോൾ അവരെല്ലാവരും അങ്ങനെ വളഞ്ഞ് നിൽക്കാതെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും കെട്ടിപ്പിടിച്ച് കിസ്സൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിരുന്നു.
ആ ആ എന്താ എത്ര ദിവസം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു ശരിക്കും നമ്മൾ കാണാൻ?
3 ദിവസം. ഒരു ദിവസം ഞങ്ങളിവിടെ ചെന്ന് അന്ന് ഒരു ദിവസം ഹോട്ടലിലായിരുന്നു.
3 ദിവസം. ആ
പിന്നെ 10 മണിക്ക് ബിഗ് ബോസിൽ കയറി 7 മണിക്ക് പുറത്തു വന്നു.
ആ ആ
അന്നും ഹോട്ടലിലായിരുന്നു.
ഹോട്ടലിൽ തന്നെ നിന്നു. കുറച്ചു നേരം നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുള്ളൂ.
ആ
ഞങ്ങൾ കയറിയിട്ട് 7 മണി വരെ അവിടെ 6 മണിക്കാകുമ്പോഴേക്കും അവിടെ നിന്ന് പുറത്തിറക്കി വേറെ റൂമിൽ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചേക്കണ തന്നെയല്ലോ, അതൊക്കെ മേടിക്കാൻ അവിടെ തന്നെ വേറെ റൂമിലിരുത്തും.
നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കുറച്ചു നേരമാണോ സ്പെൻഡ് ചെയ്യുന്നത്? ഉം
അപ്പോൾ 7 മണിയായപ്പോഴേക്കും അവിടെ നിന്ന് പുറത്ത് കിടന്നു.
ഉം ഉം കൊണ്ടുപോയി പുറത്തിറങ്ങി.
പുറത്തിറങ്ങി
നമുക്ക് പോകുമ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനമൊക്കെ കൊടുക്കാൻ പറ്റുമോ jinto ചേട്ടൻ സ്പെഷ്യൽ?
കൊടുത്തു. ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പലഹാരങ്ങളൊക്കെ
എന്താ കൊടുത്തേ?
ചക്ക വറുത്ത്
വാങ്ങിക്കൊണ്ടുപോയി,
ആ
കൊണ്ടുപോയിട്ടുണ്ടായി, കപ്പ വറുത്ത് കൊണ്ടുപോയി, കപ്പലണ്ടി മുട്ടായി കൊണ്ടുപോയി, കശുവണ്ടി പരിപ്പ് കൊണ്ടുപോയിട്ടുണ്ടായി.
ഇതൊക്കെ ഇഷ്ടം. ആ
അങ്ങനെ എല്ലാം കൊണ്ടുപോയത്
പഴം വറുത്തത് കൊണ്ടുപോയി.
ഇതൊക്കെ കൊടുത്തു.
അതാണ് കൊടുത്തത്.
നമ്മള് കണ്ടില്ല.
അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
പിന്നെ അവന് ആദ്യമേ തുടങ്ങി ഇഷ്ടപ്പെട്ട് സൂക്ഷിച്ച് വെച്ചേക്കുന്നതായിട്ട് കരാറ്റയുടെ ബെൽറ്റ് കൊണ്ടുപോയിണ്ടായിരുന്നു.
ബെൽറ്റ് പുതിയതായിട്ട് എന്തെങ്കിലും അവർ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ബ്ലാക്ക് ബെൽറ്റ് ഇരിപ്പുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് പോയത്.
ബ്ലാക്ക് ബെൽറ്റും 2 ബെൽറ്റ് എടുത്തുണ്ട്.
അത് കൊടുത്തു. ആ അപ്പൊ സന്തോഷായി കാണും. ഈ ചക്കവറുത്ത് കൊടുത്തപ്പോഴാണോ ബെൽറ്റ് കൊടുത്തപ്പോഴാണോ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായത്?
ആ ആ പിന്നെ അവിടെ ചെന്നപ്പോൾ പിള്ളേർ പറഞ്ഞ്
ബെൽറ്റ് ഏറ്റവും കൂടുതൽ സന്തോഷം, ബെൽറ്റ് ഏറ്റവും കൂടുതൽ സന്തോഷം.
ബെൽറ്റ് കൊടുത്തപ്പോ.
അത് വെച്ചപ്പോൾ തന്നെ കരാറ്റെ കാണിച്ചു.
കരാട്ടയുടെ ഒരു ആംഗ്യമൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഒരു 2 നമ്പറൊക്കെ കാണിച്ച് ആ ബെൽറ്റ് കെട്ടി, ഒരു മഞ്ഞ ബെൽറ്റ് ഉണ്ടായിരുന്നു, അതൊരു പെണ്ണിനെ കൊണ്ട് കെട്ടിച്ചു.
ആ ആ ആ ആ ഇത് ഏത് പ്രായം മുതലാണ് ഈ ജിമ്മിലേക്കുള്ള ഒരു ഇഷ്ടം വന്നു തുടങ്ങിയേ?
നീ കെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു രംഗമുണ്ടായി. അതായത് ആദ്യം പുള്ളി കരാട്ടയുടെ ഇതായിരുന്നു.
ഉം
കരാട്ടെ പഠിച്ച് ഇവിടെ മാഷായിട്ട് വർക്ക് ചെയ്ത് പിള്ളേരൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ അത് കഴിഞ്ഞ് ഒരു 10 ഒക്കെ കഴിഞ്ഞതിന് ശേഷം പുള്ളിക്ക് ഇതൊന്ന് മാറാൻ പഠിക്കാമെന്ന് വെച്ചിട്ട് മാർബിളിൻ്റെ വർക്ക് തുടങ്ങി. ഇത് ഈ ഫ്ലോറിൻ്റെ വർക്ക് അത് കുറേ ആൾ കൊണ്ടു നടന്നു.
ഉം ആ ആ ആ
പിന്നെ ജിമ്മിലേക്ക് കയറണമെന്ന് തോന്നിയിട്ട് കാലടിയിൽ ഫസ്റ്റിൽ ഒരെണ്ണം ഇട്ടു,
അത് സ്വന്തമായിട്ടെടുത്ത് കോൺട്രാക്റ്റായിട്ട്
ആ
പിന്നെ ആലുവയിൽ ഒരെണ്ണം ഇട്ടു, പിന്നെ എറണാകുളം ഇട്ടു, പിന്നെ തിരുവനന്തപുരം ഇട്ടു.
ആ ഉം ഇതന്നെ ഇനി എവിടേക്ക് ഇടാൻ കിടക്കുന്നു അല്ലേ?
ആ
ഈ ഫ്ലോറിങ്ങിന്റെ പണിയൊക്കെ നിർത്തിയിട്ട് ജിമ്മിലേക്ക് പോയപ്പോ അമ്മച്ചി ചീത്ത എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല.
ഇല്ല.
അവൻ ഇതിൻ്റെ പണിയെടുത്ത് നടത്തിയാണ്. അതിൽ നിന്നാണ് ജിമ്മ് ആദ്യമായിട്ട് കാലിയിലിട്ടത്.
അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു.
അത് അത് കുഴപ്പമൊന്നും, അവനെൻ്റെ ആഗ്രഹമാണ് ജിമ്മ് ഇടണമെന്ന്.
ആ
അപ്പം സ്വന്തമായിട്ട് ജിമ്മിട്ടു.
അപ്പച്ചൻ എന്തായിരുന്നു അപ്പൊ തോന്നിയേ?
എനിക്കും ഇതിനോട് വലിയ ആഗ്രഹമുള്ള ആളാണ്. കാരണം ഞാൻ ചെറുപ്പം തൊട്ട് ഇങ്ങനെ ജിം മാഷായിട്ടൊക്കെ ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ അത് കണ്ടാലും തോന്നും കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ മോനങ്ങനെ ഇളയവനും 1-2 ബെൽറ്റൊക്കെ കിട്ടി.
ആ ഉം
പുള്ളിക്ക് പിന്നെ വന്ന് വകുപ്പ് മാറി പിടിക്കാൻ പുള്ളി വണ്ടി പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങി.
ഉം ഉം ഉം
അങ്ങനെ പുള്ളി ആ ഫീൽഡിലേക്ക് പോയി.
അങ്ങനെ പോയി. അപ്പൊ മോന് മോന്റെ ഇഷ്ടത്തിന് പോട്ടെ എന്ന് കരുതി.
പോട്ടെ എന്ന് കരുതി. അവന്
ഇത് ബിഗ് ബോസിലേക്ക് ഫസ്റ്റ് വിളിച്ചപ്പോ അമ്മച്ചിന്റെ അടുത്ത് അപ്പച്ചന്റെ അടുത്ത് എന്താ പറഞ്ഞേ? കോള് വന്നപ്പോ എനിക്കിങ്ങനെ വന്നിട്ടുണ്ട്, എങ്ങനെയാ ഇവിടുന്നായിരുന്നോ കോള് വന്നു, ഓർക്കുന്നുണ്ടോ അത്?
അത് ഇവിടെ നിന്നല്ല വന്നത്.
ആ
പുള്ളിയൊക്കെ എല്ലാ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ പറഞ്ഞത്.
ഉം ഉം സന്തോഷായി അല്ലേ?
അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി.
ഇത് ഇപ്പൊ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ jinto ചേട്ടനെ പറ്റി ചോദിക്കുമ്പോ എല്ലാരും പറയുന്ന ഒരു കമന്റ്സ് എന്ന് പറയുകയാണെങ്കിൽ പുള്ളി ഭയങ്കര കുട്ടികളെ പോലെയാണ്.
ആ
കുട്ടികളെ പോലെയാണ് jinto ചേട്ടന്.
ദേഷ്യമില്ല ആൾക്ക്.
ഇല്ല.
എല്ലാവരോടും സൗമ്യമായിട്ടാണ് പോണേ.
കാരണം പുള്ളിയുടെ ആളാണ്.
ആ അതെ അതെ അതെ. അപ്പൊ ക്ഷമ നന്നായിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് ദേഷ്യം എന്ന് പറഞ്ഞാൽ ഇല്ല. അത് അങ്ങനെ ദേഷ്യപ്പെട്ട് ഞാൻ ഇന്നുവരെയും കണ്ടിട്ടില്ല.
ആ ഇല്ല. അന്ന് പോയ അന്ന് എന്തോ ഒരു വഴക്കിട്ടോ?
ഇല്ല.
അപ്സരേറ്റായിട്ട് എന്തെങ്കിലും ഒരു വഴക്കുണ്ടായിരുന്നോ അന്നത്തെ പോയ ഡേ?
അത് അവിടെയാണോ?
ആ ബിഗ് ബോസില്.
അത് അത്
അവിടെ പിന്നെ എപ്പോഴും വഴക്കാണല്ലോ.
ആ
തലോണതിൻ്റെ ഇതിനകത്ത് ഗെയിം കളിച്ചപ്പോൾ ഉള്ളതല്ലേ, അല്ലാണ്ട് കുഴപ്പമൊന്നും.
ആ അപ്പൊ ചോദിച്ചോ, നീ വീട്ടിൽ ഇങ്ങനെ അല്ലല്ലോ jinto, അതെന്ത് ഇവിടുന്ന് ഇങ്ങനെ വഴക്കിടുന്നേന്ന്?
അല്ല, അവിടെ എന്നല്ല, നമുക്കും തോന്നുന്നു അവർ തല്ലിടാണെന്ന്.
ആ ആ ആ
അത് കളിയുടെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ദോസ്തുക്കളായിട്ട് കളിച്ചിരിച്ചതിൻ്റെ അകത്ത് കിടക്കണേ.
അതെ, ബിഗ് ബോസിൽ കുറച്ച് തല്ല ആവശ്യമാണ് അല്ലെ?
അതൊക്കെ നമുക്ക് കാണാൻ പറ്റി.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷമായി.
അതെ. ഇപ്പം ഈ jinto ചേട്ടൻ അല്ലാതെ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ഒരാൾ, നമ്മുടെ മോനെ തന്നെയായിരിക്കും നമുക്ക് എപ്പോഴും ഇഷ്ടം.
അതെ,
അതല്ലാതെ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് തോന്നിയത് ആരെയാ?
അതായത് എല്ലാവരും കളി, ആരുടെയും കളി മോശമല്ല.
ഉം
നമ്മളൊരാളെ അങ്ങനെ മോശമെന്ന് പറയാനും ഉദ്ദേശിച്ചിട്ടുമില്ല.
ഉം ഉം ഉം
എല്ലാവരും കളിക്കുന്നു, അവരുടെ യുക്തി അനുസരിച്ച് അവർ ജയിക്കുന്നു, അത്ര തന്നെ.
ഉം പഠിച്ചുപോയി.
അത് മറ്റൊരാളെ ആരെയും താത്തി പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയ കറക്റ്റ്. ഇല്ല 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 ഇല്ല.
അവരെല്ലാവരും ജയിക്കണം, എല്ലാവരും കളിക്കണമെന്ന് രീതിയിലല്ലേ പോയേക്കണേ.
ആ
അപ്പം അവരെല്ലാവരും
കാരണം നമ്മൾ നമ്മുടെ മോനെ പറയണ പോലെയുള്ള മറ്റുള്ളവരുടെ മക്കളെയും പറയുന്നത്.
ആ
അപ്പോൾ ആരും നമ്മൾ മോശമായിട്ട് പറയുന്നില്ല.
വേണ്ട, ആരും മോശമായിട്ട് പറയണ്ടല്ലോ അല്ലെ?
പറയാൻ പാടില്ല.
അതെ, ആണല്ലോ.
എല്ലാരും കളിക്ക് വേണ്ടി വന്നതാണല്ലോ.
ആ
ഞാൻ ചോദിച്ചത് അതല്ലാതെ നല്ലൊരാൾ, അതായത് ഇഷ്ടം ഉണ്ടാവുമല്ലോ നമുക്ക്, ഇവരുടെ കളി ഇഷ്ടമാണ്.
അല്ല, അങ്ങനെ
ഇപ്പൊ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് അമ്മച്ചിക്ക് മുടിയനെ കുറച്ച് ഇഷ്ടാണെന്നുള്ളത്.
എൻ്റെ പെരുമാറ്റമൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു.
ആ ഇഷ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അപ്പച്ചൻ അങ്ങനെ ആരോടെങ്കിലും?
എനിക്കങ്ങനെ പ്രത്യേക ഇഷ്ടമായിട്ട് ആരോടും ഇല്ല.
ഇല്ല, മോനോട് തന്നെ ഒരേപോലെ.
എല്ലാവരും ഒരേപോലെ തന്നെ. ഞങ്ങളവിടെ ചെന്നപ്പോൾ എല്ലാവരും മക്കളെന്ന് വിളിച്ചാ സംബോധന ചെയ്തത് എല്ലാവരും.
അതെ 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 അതെ. നല്ല രസമാണ്. കാരണം ഇവര് കുറെ ആയിട്ട് വിട്ടു നിൽക്കുന്നോണ്ട് അപ്പച്ചനും അമ്മച്ചിയൊക്കെ വരുമ്പോ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് വന്ന എല്ലാവരുടെയും ഒരു ഫീൽ മുഖത്ത് ഉണ്ടായിരുന്നത് അല്ലേ? അത് ശരിക്കും കിട്ടി അവിടെ പോയപ്പോ?
അത് കിട്ടി. പിന്നെ നമുക്ക് വേറെ ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റില്ല എന്നുള്ളൂ.
ഉം.
മൈക്കൊക്കെ നമ്മുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം.
ആ പേടിയാവോ അപ്പോ?
പേടിയൊന്നുമില്ല.
ഇല്ല.
പുറത്തുള്ളതൊന്നും പറയാൻ പാടില്ല.
ആ എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് തന്നു അവിടെ നിന്ന് വരുമ്പോ?
അവർ റൂമിലിരുത്തി ഞങ്ങളുടെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചവിടെ വെച്ചു.
ആ
അവരപ്പം തന്നെ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിൽ മൈക്കാണ് ഘടിപ്പിക്കണേ, അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം സംസാരിക്കാം, ഒന്നും തന്നെ ആവശ്യമില്ലാത്ത സംസാരിക്കരുതെന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടേ.
ആ ആ
അപ്പോൾ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ. അപ്പൊ ഒന്നും പറഞ്ഞില്ല നമ്മളിങ്ങനെ.
ഒന്നും പറഞ്ഞില്ല, പറയാൻ പറ്റില്ല.
അതെ അതെ അതെ. ഇപ്പോ ഇവിടെ ഞാൻ വന്നപ്പോ ഇപ്പൊ നമ്മൾ jinto ചേട്ടന്റെ വീട്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ചുറ്റും നോക്കിയപ്പോ നല്ല ഒരു ഗ്രാമപ്രദേശം, തൊട്ടടുത്ത് കുറെ വീടുകൾ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പൊ ഈ ബിഗ് ബോസ് ഒക്കെ കാണുമ്പോ അടുത്തുള്ളവരൊക്കെ വന്ന് ഒപ്പരം കാണാറുണ്ടോ? നമ്മൾ പഴയ സിനിമയൊക്കെ കാണൂല്ലേ എല്ലാരും കൂടി ഇരുന്നിട്ട്, അങ്ങനെയൊക്കെ ഉണ്ടോ?
അല്ല, അതിപ്പോൾ വീട്ടിൽ എല്ലാ വീട്ടിലും TV
ഇപ്പം എല്ലാ വീട്ടിലും TV അല്ലേ?
ആ അതുകൊണ്ട് ഓരോ വീട്ടിലിരുന്ന് കാണും.
ആണല്ലോ, എല്ലാവരും ഇവിടെയുള്ള എല്ലാവരും കാണുന്നുണ്ട്.
ആ എന്നാലും jinto ചേട്ടന്റെ വീട്ടിൽ വന്ന് jinto ചേട്ടന്റെ എപ്പിസോഡ് കാണുന്നത് നല്ല അടിപൊളിയല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. കാരണം
അങ്ങനെയില്ല.
ആ ആ
എല്ലാവരും TV ഉള്ളതാണല്ലോ. ആ രാത്രി 9 മണിക്ക് 9:30-ക്കാണ് തുടങ്ങണേ.
ആ
ശനി ഞായർ മാത്രമേ 9 മണിക്ക് തുടങ്ങുള്ളൂ.
ആ
അവരെല്ലാവരും കണ്ടിട്ട് പിറ്റേ ദിവസം അഭിപ്രായങ്ങളൊക്കെ പറയും.
ആ
പിന്നെ അറിയാത്ത ആൾക്കാരൊക്കെ വീട് കാണാൻ വേണ്ടി പലരും
ഉം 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 ഉം.
വീട് കാണാൻ ഒത്തിരി ആൾക്കാർ ഇപ്പം നാളെ അടുത്ത ദിവസം തൊടുപുഴയിൽ ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു,
ജിന്റോൻ്റെ വീട് കാണാനെന്നും പറഞ്ഞ് പലരും വരാറുണ്ട്.
ആ ഉം.
ജിന്റോൻ്റെ വീട് കാണുമെന്ന് പറഞ്ഞു.
അത് കാണിച്ചു കൊടുത്തോ?
അങ്ങനെ ആ അപ്പോൾ പുള്ളി അങ്ങനെ അങ്ങനെ പലരും
അങ്ങനെ പല സ്ഥലത്തുനിന്ന് ആളുകൾ വരാറുണ്ട്.
ആ, ഒരുപാട് പേര് ഇപ്പൊ jinto ചേട്ടനെ തെരഞ്ഞിങ്ങനെ വരുന്നുണ്ടാവും അല്ലേ?
വരുന്നുണ്ട്. ആ,
ഇപ്പൊ ഈ രാവിലെ എണീക്കുമ്പോ തന്നെ ഇതാണോ നമ്മൾ വിചാരിക്കുക ഇന്ന് ആര് വരും എന്ന് ചിന്തിക്കാറുണ്ടോ?
അല്ല, ആരെങ്കിലും വരും എന്ന് നമുക്ക് തോന്നുന്നു. കാരണം നാളെ ഞങ്ങൾ പെൺകുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ചേട്ടൻ്റെ വീട് കാണണമെന്ന് പറഞ്ഞ്.
ആ ആ
അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷായിരിക്കും അല്ലേ എപ്പോഴും നമ്മളെ തെരഞ്ഞ് ഓരോരുത്തർ വരാന്ന് പറയുമ്പോ?
സന്തോഷം, ഭയങ്കര സന്തോഷം. ആ, ഭയങ്കര സന്തോഷം.
ഓക്കെ. ഇപ്പൊ jinto ചേട്ടൻ ചെറുപ്പം മുതലേ പറഞ്ഞു ഇങ്ങനെ ഒരുപാട് കപ്പടിച്ചിട്ടുണ്ട്, ഒരുപാട് ബെൽറ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ
അപ്പൊ നമ്മുടെ ഇനി ബിഗ് ബോസിന്റെ കപ്പ് കൊണ്ടുവരികയാണെങ്കിൽ അതിന് ഇതിനേക്കാളൊക്കെ വാല്യൂ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ പിന്നെ തീർച്ചയായിട്ടും ഈ
ഉണ്ട്.
ഉണ്ട്.
ലോകം മുഴുവൻ അറിയണ കപ്പാണല്ലോ.
ലോകം മുഴുവൻ അറിയണ കപ്പല്ലേ.
ആ, അതെ, അത് എവിടെ വെക്കാനാ ഉദ്ദേശിക്കുന്നത് ഈ വീട്ടില്?
മറ്റേത് അത് കപ്പ് കിട്ടുമ്പോൾ അത് എവിടെ വേണമെങ്കിലും വെക്കാലോ.
അതെ,
അതെ,
ആൾക്കാർ കാണുന്നിടത്ത് തന്നെ വയ്ക്കാം. മിക്കവാറും കപ്പ് പിന്നെ അവിടേക്ക് കൊണ്ട് വയ്ക്കും കുറച്ചാൾ ജിമ്മിൽ.
എവിടെ? ജിമ്മിൽ കുറച്ച് വെക്കും, പറയുമ്പോ എല്ലാരും വന്ന് കാണട്ടെ.
ആ കാണണ്ടേ, അവിടെയാണ് ആരാധകർ കൂടുതൽ.
അതെ,
അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ കൊണ്ട് കാണിച്ചിട്ട് എൻ്റെ അഭിപ്രായം ജിമ്മിൽ വെക്കുള്ളൂ എന്നാണ്.
വീട്ടിലും വെക്കും.
കാരണം
അച്ഛന്റെ അഭിപ്രായം ജിമ്മിൽ വെക്കണം.
സ്ഥിരമായിട്ട് വീട്ടിൽ വയ്ക്കായിരിക്കും. സ്ഥിരമായിട്ട് വെക്കുമ്പോൾ വീട്ടിൽ വെക്കായിരിക്കും.
സ്ഥിരമായിട്ട് വരുമ്പോ ഇവിടെ വെക്കണം. അമ്മക്ക് എവിടെ വെക്കണം എന്നാ ഇഷ്ടം?
എനിക്കിവിടെ വയ്ക്കാനാണ് ഇഷ്ടം.
അമ്മക്ക് എവിടെ വെക്കാനാ ഇഷ്ടം?
കാരണം വേറെ കാര്യമുണ്ട്, ഇവിടെ ആരും ഞങ്ങൾ ഉണ്ടാവില്ല.
അച്ഛന് ജിമ്മിൽ വെക്കണം. ആ ആ
അപ്പോൾ അതുകൊണ്ട് ജിമ്മിലേക്ക് കൊണ്ടുപോകും.
അതിപ്പോൾ കുറച്ച് ദിവസത്തേക്കല്ലേ പോകുള്ളൂ നമ്മൾ.
ഈ കഴിഞ്ഞ 2 മാസം മുന്നേ മദർ ശ്രേഷ്ഠയുടെ ഒരു അവാർഡ് കിട്ടിയാക്ക് തിരുവനന്തപുരത്തായിരുന്നു.
ആ ആ അതെ.
ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. കുറേ സിനിമ നടികളും സീരിയൽ നടിമാരും ഒക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മള് സെലിബ്രിറ്റീസിന്റെ കൂടെയാണ് അല്ലേ? ഈ സിനിമാ നടിമാരെയൊക്കെ പരിചയപ്പെട്ടോ?
പരിചയപ്പെടാൻ നമ്മൾ സിനിമ
ഒന്ന് രണ്ട് പേരെയൊക്കെ പരിചയപ്പെട്ടു.
ആ, ആരെയാ പരിചയപ്പെട്ടത്?
എന്താ
ആരെയാ?
കുറേ പേരെ പരിചയപ്പെട്ടു.
ആ,
സാന്ത്വനത്തിലെ സീരിയലില്ലേ,
ശാന്തല പെണ്ണൊക്കെ ഉണ്ടായിരുന്നു,
ജയന്തി എന്ന് പറഞ്ഞ അപ്സര.
ജയന്തി അല്ല, അതിക്ക് മുമ്പ്
ആ,
വേറെ പെണ്ണ്.
അവിടെ വെച്ച് പരിചയപ്പെട്ടത്.
പിന്നെ അങ്ങനെ ആ ഇതിനകത്തുള്ള ഒരു ചങ്ങായിനെ പരിചയപ്പെട്ടു.
അയ്യോ
ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു നമ്മൾ.
ഒരുപാട് പേരെ ഇപ്പൊ പരിചയപ്പെട്ടു.
കാരണം ജിൻഡോനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ jinto ഫീൽഡായിട്ട് കുറേ ആൾക്കാർ ഇപ്പോൾ അറിയുന്നവരുണ്ടായിരുന്നു.
ആ, അവരൊക്കെ ഇങ്ങോട്ട് ചോദിക്കോ jinto ചേട്ടന്റെ അച്ഛനും അമ്മയാണോ എന്ന് ചോദിക്കോ?
ആ ജിൻഡോൻ്റെ അപ്പനും അമ്മേലും ചോദിച്ചു, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നല്ലോ.
ആ, അങ്ങനെ പോയിട്ട്.
ഞങ്ങൾ ഒരുമിച്ചൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞത്.
ആ, അതെ. ഇപ്പൊ ശരിക്കും ഇപ്പൊ ഈ ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് ടെൻഷൻ കൂടുകയല്ലേ അല്ലേ?
അത് ടെൻഷൻ കൂടാണ്.
അപ്പൊ പ്രാർത്ഥിക്കുക, അതായിരിക്കും. എന്താ ചെയ്യുക ഏറ്റവും കൂടുതൽ?
മെയിനായിട്ട് ഞങ്ങൾ ഇനി പ്രാർത്ഥനയെ കൂടിയാണ് എൻ്റെ മോനെ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ, ഏത് നേരവും പ്രാർത്ഥിക്കാണ്.
അല്ല, നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ടോ?
ഒത്തിരി വഴിപാടുകളുണ്ട്,
ഉണ്ട്.
പ്രാർത്ഥനയാണ്, പ്രാർത്ഥന കൂടി.
ആ, വഴിപാടുകളുണ്ട്, നേർന്നിട്ടുണ്ട് കിട്ടാൻ വേണ്ടി.
പല സ്ഥലത്തും വഴിപാടുകൾ ഏറുന്നുണ്ട്.
എല്ലാ വഴിപാടുകളും നമുക്ക് ചെയ്യണം ഇതൊക്കെ കിട്ടിയതിന് ശേഷം അല്ലേ?
തന്നെയല്ല, അവനാ അവിടെ നിന്ന് ഒറ്റയ്ക്ക് പിടിച്ച് നിന്ന് ഒരുപാട് കളിച്ച് കഷ്ടപ്പെടുന്ന ആളാ.
ആ
അതെ.
മോൻ കഷ്ടപ്പെടുന്നുണ്ട്.
ആ,
അപ്പോൾ കപ്പടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കപ്പടിക്കണം എന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
അതെ അതെ.
ഈ 100
നിങ്ങൾ രണ്ടുപേരും നേർന്ന നേർച്ചകൾ പരസ്പരം ഷെയർ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഇത് നേർന്നിട്ടുണ്ട്, അത് ഞാൻ അത് പറഞ്ഞിട്ടുണ്ടോ?
ഉവ്വ്.
രണ്ടുപേരും അറിഞ്ഞുകൊണ്ടാണോ ചെയ്യുന്നേ?
അതെ അതെ,
ആ, ഇനിയിപ്പോ ഒരു മാസം വന്നു കഴിഞ്ഞാൽ ഫുള്ള് നേർച്ചയ്ക്കായിട്ട് സമയം കണ്ടെത്തേണ്ടി വരും jinto ചേട്ടൻ.
നേർച്ച. അതെ,
അത്രയും നേർന്ന് വെച്ചിട്ടുണ്ട്.
ഇത് വന്നാൽ പിന്നെ ആളെ കിട്ടില്ല നമുക്ക്.
അതെ അതെ
ആളെ വന്നാൽ പിന്നെ ആളെ നമുക്ക് കിട്ടില്ല കിട്ടില്ല.
കിട്ടൂല, ബിസി, ഭയങ്കര ബിസി ആയിരിക്കും.
ആ അതെ,
അതെ അതെ. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ jinto ചേട്ടൻ ഭയങ്കര ഒരു കുഞ്ഞി കുഞ്ഞി മനസ്സാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അമ്മയുടെ ഒരു interview കണ്ടിട്ടുണ്ടായിരുന്നു അതില്. അപ്പൊ ഈ jinto ചേട്ടൻ തന്നെ jinto ചേട്ടന്റെ വൈഫിനെ, ആദ്യത്തെ വൈഫിനെ പറ്റിയൊക്കെ പറയുമ്പോ വളരെ അമ്മ പറയുന്നൊരു മറുപടി ഉണ്ട്, ഒട്ടും കുറ്റപ്പെടുത്താതെ നല്ലൊരു അമ്മയുടെ ഒരു ക്വാളിറ്റിയാണത്. അമ്മ പറഞ്ഞു ചേച്ചിനെ പറ്റി പറയുമ്പോ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചത് വളരെ ആ ചേച്ചിനെ സപ്പോർട്ട് ചെയ്തിട്ടാ സംസാരിക്കുന്നത്. അത് ഭയങ്കര ഒരു ക്വാളിറ്റിയാണ് അമ്മ. കാരണം നമ്മൾ അങ്ങനെ പറയാന്നുള്ളത്.
അല്ല, ഇത്രയും കാലം നമ്മുടെ കുടുംബത്തിൽ ജീവിച്ചതല്ലേ. അവർ തമ്മിൽ ഇത്തിരി ഇഷ്ടക്കുറവുണ്ടായി പിരിഞ്ഞു നേരി ഞങ്ങൾ തമ്മിലൊന്നും ഒരു വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഷോ ഇല്ല ഇല്ല ഇല്ല.
അവർ സ്വന്തം ഇഷ്ടപ്രകാരം
അപ്പം അവർക്ക് ഞങ്ങളവരെ
ആ
പിന്നെ
ജോയിപ്പിക്കാൻ കുറേ കാലം ജോയിപ്പിച്ച് പോകാനുള്ള ഇത് ചെയ്തു.
ആ
പക്ഷെ അവർ ജോയിച്ച് പോവില്ല എന്ന് രണ്ടാൾക്കും ബിരിയാണി ഇഷ്ടമെന്ന് തന്നപ്പോൾ പിന്നെ ഞങ്ങൾ ജോയിപ്പിച്ചിട്ട് കാര്യമില്ല.
അതെ, ഞാനിപ്പോ ഇത് പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ആ ഒരു ക്ലിപ്പ് കണ്ടപ്പോ എനിക്ക് അമ്മയുടെ അടുത്ത് ഒന്നുകൂടി ഇഷ്ടം കൂടി. കാരണം എത്ര സോഫ്റ്റ് ആയിട്ടാ സംസാരിക്കുന്ന ആ ചേച്ചീനെ പറ്റി നല്ലതേ പറഞ്ഞുള്ളൂ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ നല്ല ആത്മാർത്ഥതയിലായിരുന്നു, ഒരു ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഇല്ല. ആ പിന്നെ പരസ്പരം ഒത്തു പോകുന്നില്ലെങ്കിൽ
ഇവർ തമ്മിലുള്ള പ്രശ്നമാണ് ഇതായത്.
അപ്പൊ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്തു, നല്ല കാര്യം.
അതെ, ഞങ്ങൾ അടുപ്പിക്കാൻ പറ്റാവുന്ന പരമാവധി നോക്കി.
പരമാവധി ഞങ്ങൾ നോക്കി, നിങ്ങൾ ഒരു
ആ
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് പോവില്ല.
ബന്ധം പിരിയണത് ശരിയല്ല എന്ന് പറഞ്ഞൊക്കെ.
അതെ.
അപ്പോൾ അവരുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം പിന്നെ
ഇപ്പോ ഈ ബിഗ് ബോസിലൊക്കെ വന്നതിന് ശേഷം ചേച്ചി അമ്മേനെ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വല്ലപ്പോഴൊക്കെ മെസ്സേജ് കൂടെ ഇതൊക്കെ ചെയ്യും.
ആ കളിയൊക്കെ കാണാറുണ്ട് എന്ന് പറയോ? ബിഗ് ബോസ് കാണാറുണ്ട്, ആ
കളി കാണാറുണ്ടോ?
കളി കാണാറുണ്ട്,
കളി കാണുമല്ലോ.
നന്നായിട്ട് കളിക്കാറുണ്ട് എന്നൊക്കെ.
കളി കാണാറുണ്ട്.
ആ അതൊക്കെ സന്തോഷായിരിക്കും അല്ലേ? എല്ലാവരും നല്ല രീതിയിൽ പോയത് നല്ലതായിട്ട്. ഓക്കെ, ഇപ്പം കുറേ പേര് അല്ലേ, കുറേ പേര് ഇപ്പൊ പുറത്തിറങ്ങി. അവരാരെങ്കിലും വന്നിരുന്നോ? അമ്മച്ചിനെയും അപ്പച്ചനെയും കാണാൻ വന്നിരുന്നോ?
കാണാൻ വന്നിരുന്നില്ല,
ഇല്ല ഇല്ല.
ആ ഇല്ല.
ആ ഇപ്പോൾ ഔട്ടായവരൊക്കെ വീണ്ടും അതിനകത്തേക്ക് വിളിച്ചിട്ടുണ്ട് അവർ.
ആ
ഇപ്പോൾ മൂന്നാല് ആൾക്കാർ ഇന്നലെ കൊണ്ട് ഒക്കെ
കയറിയിട്ടുണ്ടല്ലോ.
ഉം ഉം
വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ റോക്കിയൊക്കെ വരുമെന്ന് അറിയില്ല, അടിച്ചുകൊണ്ട് പോയാക്കുന്നുള്ളൂ.
ആ റോക്കിനെ ഇഷ്ടാണോ?
അപ്പോൾ റോക്കി ഇഷ്ടമായിട്ടല്ല, അല്ല അവനെ എല്ലാവരും
ആ
ആ സാഹചര്യം അങ്ങനെ സംഭവിച്ചു പോയില്ലോ, അതുപോലെ സാഹചര്യത്തിൽ പെട്ടുപോയതാണല്ലോ.
വിളിക്കുന്നുണ്ട്. ഇനി റോക്കി
അതെ അതെ അതെ.
അതിലിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
കാര്യം അവൻ പറഞ്ഞാൽ എൻ്റെ മേത്ത് തൊടരുത് തൊടരുത് പറഞ്ഞെങ്കിലും ഇവ ഇഷ്ടപ്രകാരം തൊട്ടേ അവനാ അടിച്ചത് തെറ്റായി പോയല്ലോ.
ഉം ഉം
അത് കാരണം മറ്റവൻ്റെ ജീവിതം കൂടി പോയില്ലേ.
അതെ അതെ അതെ. സിജോയുടെ സിജോ, ആ സിജോ ചേട്ടൻ ഇപ്പൊ പുറത്തിറങ്ങി അല്ലേ?
സിജോടെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ ആവി പിടിക്കലൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ വേദനയുണ്ടെന്നൊക്കെ പറഞ്ഞ്.
ഓ ഓ ഓ പാവം അല്ലേ?
ചിലർക്ക് ദേഷ്യം പിടിച്ചാൽ കിട്ടില്ല. ആ നേരത്ത് ആ ചതിയെ പുറത്താണ് പെട്ടുപോയി.
ആ അതെ അതെ, അത് സാരമില്ല, ഒരു സിറ്റുവേഷൻ അല്ലേ അല്ലേ? അതിലൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകും.
സിറ്റുവേഷനിലല്ലേ, അല്ലാണ്ട് മനഃപൂർവ്വം തല്ലാൻ വേണ്ടിയിരുന്നതല്ലല്ലോ.
ആ സത്യം. ഉം ഉം ഇനി
അപ്പം ഇന്ന് 2 ദിവസം കൊണ്ട് ഇനിയിപ്പോൾ പോയ ആൾക്കാരുടെ ബഹളമായിരിക്കുള്ളൂ അവിടെ.
ആ അതെ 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 അതെ
ആ
ഇനി എല്ലാവരെയും എയർപോർട്ടിൽ വരുമ്പോൾ കാണാം.
അതെ. ഇപ്പോ jinto ചേട്ടനോടൊപ്പം തന്നെ ഫൈനലിൽ വരുമെന്ന് പറയുന്ന ഒരാളാണ് ജാസ്മിൻ അല്ലേ?
അതെ,
ഇവർ രണ്ടുപേരും വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്താ അപ്പച്ചൻ എന്താ തോന്നുന്നത്? ജാസ്മിനും jinto ചേട്ടനും തമ്മിൽ ഒരു കട്ടക്കുള്ള ഒരു
അതായത്
ഒറ്റയ്ക്കല്ല
കോമ്പറ്റീഷൻ ആയിരിക്കോ ലാസ്റ്റ്?
അവരാണ് ഈ ഫൈനലിൽ വരുള്ളൂ, അവർ രണ്ടുപേരും വരുള്ളൂ. അതാണ് നമ്മൾ ഉറപ്പാണ്.
ഉറപ്പാണ്. ആ അതെ അതെ
അതായത് കളി കാണുമ്പോൾ നമുക്കറിയാലോ അതിലാര് മേടിക്കും എന്നുള്ളത് ഉടയമ്പലക്കാരൻ തീരുമാനിക്കുന്നത്.
അതെ അതെ അതെ. അത് ജനങ്ങൾ തീരുമാനിക്കണം.
ജനങ്ങൾ തീരുമാനിക്കണം, പ്രേക്ഷകരും ജനങ്ങളും തീരുമാനിച്ച അവിടെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് കപ്പ് ജിന്റോനെ അടിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തോന്നുന്നത്.
എന്നാണ് ഇപ്പോഴും തോന്നുന്നത്.
ഇപ്പോഴും അങ്ങനെ തോന്നണേ.
ഇപ്പോഴും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ?
അതെ
ആവട്ടെ ആവട്ടെ,
അതെ, നമുക്ക് അത് സന്തോഷം, ആരായാലും നമുക്ക് സന്തോഷം. ഇപ്പൊ jinto ചേട്ടന്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് വന്നപ്പോൾ jinto ചേട്ടൻ്റെ ആവട്ടെ എന്ന് ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നമുക്ക് അങ്ങനെയുള്ള പറയാൻ പറ്റുള്ളൂ.
ഇനിയിപ്പം jinto ചേട്ടൻ വന്നു കഴിഞ്ഞാ എന്തെങ്കിലും അപ്പച്ചനൊരു ആഗ്രഹമുണ്ടോ? jinto ചേട്ടൻ വന്നിട്ട് jinto ചേട്ടൻ അങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ?
jinto വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരാഗ്രഹം, ഇനി ഒരു കല്യാണം ആലോചിച്ച് ആൾക്ക് പെണ്ണിനെ വല്ലതും
അതെ, കല്യാണം
നൈസ്.
ഒപ്പിച്ചു കൊടുക്കണം.
നടത്തണം, അതാണ് ഞങ്ങളുടെ ഏറ്റവും മെയിൻ ആഗ്രഹം.
ആ അതെ
ഞങ്ങൾ ഇത്ര പരിവായ ആളല്ലേ, അപ്പം ഞങ്ങളെ കണ്ണടഞ്ഞ് പോണേക്ക് മുന്നേ ഒരാളെ ഏൽപ്പിച്ച് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
അതെ. ഇനി എങ്ങനെയാ ഇങ്ങനത്തെ ആളായിരിക്കണം എന്ന് വല്ല ആഗ്രഹമുണ്ടോ? jinto ചേട്ടന്റെ ഇഷ്ടമാണോ?
അതൊക്കെ ജിന്റോൻ്റെ ഈ ബിസിനസ്സിൽ ഷെയർ ചെയ്യാൻ പറ്റിയ ടീമായിരിക്കണം. അങ്ങനത്തെ ഒരു കുട്ടീനെ കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം. ഇപ്പൊ വല്ല പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ടോ വീട്ടില്?
അതല്ലേ ഒരുപാട് കേസുകളൊക്കെ ആദ്യമേ വരുന്നുണ്ട്.
ആ
ആ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുക.
ഇനിയിപ്പോ ഒന്നും കൂടിയായി, ഇനിയിപ്പോ jinto ചേട്ടന് തെരഞ്ഞു വരൂ അല്ലേ?
വരും വരും
ആ വരൂ.
ഇനിയിപ്പോൾ എന്തായാലും ഒരു കല്യാണമല്ലേ മുമ്പ് നടത്തണ്ടേ, ഒരു
വരും.
അതെ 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 അതെ.
കാര്യം ഇങ്ങനെ ആയിപ്പോയി നേരി പറ്റില്ല.
ഒന്നും ആയിപ്പോയെന്ന് വിചാരിച്ചിട്ട് ഇനി നമ്മൾ വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ആവശ്യമില്ല.
പിന്നല്ലാതെ നല്ല അച്ഛനും അമ്മയാണ്, നല്ല jinto ചേട്ടനാണ്, അപ്പൊ എന്തുകൊണ്ട് അല്ലേ നല്ലൊരു ചേച്ചിക്ക് വന്നുകൂടാ?
അതെ, പിന്നെ
ഇപ്പം ലാസ്റ്റ് എത്തി നമ്മൾ കുറേ പറഞ്ഞു. ഇപ്പൊ ഫസ്റ്റ് മുതലേ jinto ചേട്ടനെ സപ്പോർട്ട് ചെയ്ത ഒരു വൻ ഭൂരിപക്ഷ ആളുകളുണ്ട്. ഇപ്പൊ കൂടി കൂടി വരാ ഭൂരിപക്ഷം അല്ലേ? അവരുടെ അടുത്ത് എന്താ പറയാല്ലേ ജനങ്ങളോട്?
ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത്രയും കാലം ജയിപ്പിച്ചതുപോലെ തന്നെ ജിന്റോനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം. അവന് വേണ്ടി വോട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്നാലേ jinto ജയിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ജിന്റോന് വേണ്ടി വോട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പച്ചനും അത് തന്നെ.
പിന്നെ ബിഗ് ബോസ് ഏഷ്യനിൽ അല്ല ബിഗ് ബോസിൽ അവസരം തന്ന ബിഗ് ബോസിനോടും ചാനലുകാരോടും മോഹൻലാൽ സാറിനോടും വളരെയധികം നന്ദിയുണ്ട് ജിന്റോന് ഇങ്ങനെ ഒരു അവസരം കൊടുത്തതിൽ.
എനിക്കും അത് തന്നെ പറയാനുള്ളത്.
അതെ, എന്തായാലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥമായി എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. jinto ചേട്ടൻ കപ്പും കൊണ്ടുവരട്ടെ. അതിനുശേഷം jinto ചേട്ടൻ്റെ നല്ലൊരു കല്യാണ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
അതെ, Namaste.
Thank you so much. Namaste.